ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ബിരിയാണിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ബിരിയാണി റെഡിയാക്കി എടുക്കാൻ വേണ്ടി ചെമ്മീനിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തെടുക്കണം. സ്കിന്ന് റിമൂവ് ചെയ്തെടുത്തതാണിത്. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയും വേണം, അതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയും വേണം. അങ്ങനെ ചെയ്തതാണിത്. ചില്ലി പൗഡർ ഒരു ടീസ്പൂണ്, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ പൗഡർ കാൽ ടീസ്പൂണ്.
പിന്നെ അതിലേക്ക് ചെമ്മീൻ ഇട്ടിട്ട് മസാല നന്നായിട്ട് പുരട്ടിയെടുക്കാം.
അങ്ങനെ മസാല പുരട്ടി വെച്ചതാണിത്. റൈസ് വേവിച്ചെടുക്കണം. അതിനു വേണ്ടി വെള്ളം തിളപ്പിച്ചെടുക്കാം. പിന്നെ ക്യാരറ്റ് ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് നല്ലത് കല്ലുപ്പാണ്. പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ലിഡ് വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം റൈസ് നന്നായിട്ട് കഴുകിയെടുത്തതാണിത്. റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ലിഡ് വെച്ച് വേവിച്ചെടുക്കാം.
മസാല റെഡിയാക്കാൻ വേണ്ടി രണ്ട് സവാള എടുത്തിട്ടുള്ളത്, അത് ചോപ്പ് ചെയ്തെടുത്തതാണിത്. റൈസ് വേവായിട്ടുണ്ടോ എന്ന് തുറന്ന് നോക്കാം.
റൈസ് വേവായിട്ടുണ്ട്. ഇനി വെള്ളം വാർത്തെടുക്കാം. ചെമ്മീനെ ഫ്രൈ ആക്കാൻ വേണ്ടി ഇതിലേക്ക് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ചെമ്മീനെ ഫ്രൈ ആക്കിയെടുക്കാം. ബിരിയാണിയൊക്കെ റെഡിയാക്കണമെങ്കിൽ കൊക്കനട്ട് ഓയിലാണ് ഏറ്റവും ടേസ്റ്റ്. ഞാൻ അധികവും കൊക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യാറുള്ളത്. ലാസ്റ്റ് ആർ കെ ജി നമുക്ക് യൂസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റും ഉണ്ടായിരിക്കും.
ലിഡ് വെച്ച് വേവിച്ചെടുക്കാം. ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത്ര വേവ് മതി. ഫ്രൈ ആക്കി എടുത്ത ചെമ്മീനെ ഇതിൽ നിന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഈ എണ്ണയിൽ തന്നെ സവാള വഴറ്റിയെടുക്കും ചെയ്യാം. പിന്നെ ഇതിലേക്ക് വേണ്ടി രണ്ട് തക്കാളി, പിന്നെ ചില്ലി രണ്ട് മൂന്നെണ്ണം വേണം. പിന്നെ വേണ്ടത് ചെറിയ പീസ് ഇഞ്ചി, ഒരു എട്ടല്ലി വെളുത്തുള്ളി. ഇത് പേസ്റ്റാക്കി അരച്ചെടുക്കാം. പിന്നെ ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര. പിന്നെ വേണ്ടത് ബിരിയാണി മസാല ഒന്നര ടീസ്പൂൺ, തൈര് മൂന്ന് ടീസ്പൂൺ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഫ്രൈ ആക്കി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് മിക്സ് ചെയ്യാം. ഇതിൽ മഞ്ഞൾ പൗഡർ ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ മഞ്ഞൾ പൗഡർ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മിക്സ് ചെയ്യാം. ലിഡ് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. ഹെയർ കേജ് ഉരുക്കിയെടുക്കാൻ വേണ്ടി ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ ഹോട്ട് വാട്ടർ ഒഴിച്ചെടുക്കുക. അതിൻ്റെ മുകളിൽ ഹെയർ കേജിൻ്റെ ബോട്ടിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ ഉരുക്കിയെടുത്തതാണിത്. ഹെയർ കേജ് റൈസിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. ഫ്രൈ ചെയ്തെടുത്ത സവാള റൈസിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ലിഡ് വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് സിമ്മിൽ വേവിച്ചെടുക്കാം. എന്നിട്ട് ഓഫ് ചെയ്യാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ളതും ഈസി ആയിട്ടുള്ള ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.